ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുരിങ്ങയില വെച്ചിട്ട് ഒരു അടിപൊളി Chammanthipodiയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമുക്ക് മുരിങ്ങയില ശരീരത്തിന് ഒരുപാട് ഗുണമുള്ളതാണ്. മുരിങ്ങയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രഷർ കുറക്കാൻ, ഷുഗർ കുറക്കാൻ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറക്കാൻ, മുടിയുടെ ഗ്രോത്തിന് എല്ലാത്തിനും നല്ലതാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇപ്പോൾ Chammanthipodi ഉണ്ടാക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചൂടായി വന്നപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്കൊരു ഇരുപത് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവുള്ള വറ്റൽമുളകാണിത്. ഇനിയിപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വേണമെങ്കിൽ ഇതിൻ്റെ എണ്ണം കുറയ്ക്കാം. ഒരു ഏഴ് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്തോളം ചെറുള്ളി ചേർത്തിട്ടുണ്ട്. ഉള്ളിയുടെ അളവൊക്കെ ഇത്ര മതി കേട്ടോ. ഇനി അര കപ്പ് കടലപ്പരിപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ വറുത്തിട്ടുള്ള കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. വറുക്കാത്ത കടലപ്പരിപ്പും ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഫുള്ളായിട്ടുള്ള കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഉള്ളിയുടെ ആ പച്ചപ്പൊക്കെ പോണ വരെയും വറുത്തെടുക്കണം. ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വറുത്ത് കിട്ടണം. അപ്പോൾ ഒന്ന് വറുത്ത് കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇടരുത്, മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് വന്നതിന് ശേഷം ഒരു അര സ്പൂണോളം ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. ഞാൻ അതും കൂടി ഇട്ടിട്ടൊന്ന് വറ വറക്കാം. ഇനി ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം വേണ്ട കേട്ടോ കറിവേപ്പില, കുറച്ച് മതി. അപ്പം അതും കൂടി ഇട്ടിട്ട് വറക്കുന്നുണ്ട്. ഒന്ന് നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി വാളംപുളി ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ട് നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു മുപ്പത് ഗ്രാം മുരിങ്ങയില കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. കമ്പൊന്നില്ലാതെ ഇലകൾ മാത്രമായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ചിട്ടിട്ടൊന്ന് വറ വറക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാടി വരുന്ന സമയത്ത് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. മുരിങ്ങയില കഴുകിയിട്ട് അതിൻ്റെ വെള്ളം നല്ല രീതിക്ക് തന്നെ കളയണം. ഒന്നുമില്ലെങ്കിൽ ടിഷ്യൂ വെച്ച് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഒപ്പിയെടുക്കുക കേട്ടോ. വെള്ളം പാടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള മുരിങ്ങയിലയാണ്. ഒരു മൂന്നാലഞ്ച് ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാനത് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുക്കും, എന്നിട്ടൊന്ന് ഇളക്കും, ഒന്ന് വാടി വരുമ്പോൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കും. അങ്ങനെയായിട്ട് ആണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ എല്ലാ മുരിങ്ങയിലയും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ഇളക്കി ഒന്ന് വിടർത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ അത്യാവശ്യം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ഓവറായിട്ട് ഇപ്പോൾ വറുക്കണ്ട, ഇപ്പം ഇത്രയൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇനി ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് ആ പാനിലേക്ക് ഞാൻ ഒരു നാളികേരം ഫുള്ളായിട്ട് ചെരുവ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നാളികേരത്തിനൊന്ന് വറുത്തെടുക്കുക. നാളികേരം വറുക്കുന്ന സമയത്ത് ഒരു സ്പൂണ് വെളിച്ചെണ്ണ അതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ കളറ് വരുന്ന വരെയും വറുത്തെടുക്കണം കേട്ടോ. നാളികേരം ഗോൾഡൻ കളറ് വന്നതിന് ശേഷം മുരിങ്ങയിലയുടെ മിക്സിയിൽ വറുത്തെടുത്ത മിക്സ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നാളികേരത്തിലേക്ക് മുരിങ്ങയില ചേർക്കുന്ന ആ വീഡിയോ റെക്കോർഡായില്ല കേട്ടോ, സോറി, ഞാൻ പിന്നെയാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ദേ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വറുത്ത് കൊടുക്കണം കേട്ടോ. ഇനിയാണ് ശരിക്കായിട്ട് വറുത്തെടുക്കേണ്ടത്. മുരിങ്ങയിലൊക്കെ നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കണം. അപ്പോൾ ഈ നാളികേരം ഒന്നും കൂടി നല്ല രീതിക്ക് ഗോൾഡൻ കളറാവും. അപ്പം നല്ലോണം വറുത്ത് കൊടുക്കുക. മുരിങ്ങയിലയുടെ ആ പച്ചപ്പുള്ള അതെല്ലാം മാറി നല്ല വറവായി കിട്ടണം. ഇനി ഒരു കാ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കാ സ്പൂൺ മതി, അധികം ചേർക്കരുത്. ഒരു കാ സ്പൂൺ ചേർത്തിട്ട് നല്ലോണം ഒന്നും കൂടി വറുത്ത് കൊടുക്കുക. ചമ്മന്തിപ്പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു. അതും വീഡിയോയിൽ റെക്കോർഡായിട്ടില്ല കേട്ടോ. ഇതേ നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കണം. നിങ്ങൾക്ക് എത്രയാണോ വറുത്തെടുക്കാൻ പറ്റുക അങ്ങനെ വറുത്തെടുക്കുക. ഇതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലോണം ഡ്രൈ ആയിരിക്കണം. അങ്ങനെ ഡ്രൈ ആയെങ്കിൽ മാത്രമാണ് കേട്ടോ Chammanthipodi കുറേ നാൾ ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കേടായി പോവും. ഇനി നമുക്ക് Chammanthipodi ഒന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് പൊടിക്കാനായിട്ടൊരു മിക്സി ജാർ എടുക്കുക. അത് നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. അതിന് ശേഷം കുറേശ്ശെയായിട്ട് എത്രയാണോ നിങ്ങൾ ജാറിൽ കൊള്ളുന്നത് അത്രയ്ക്കും ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഞാൻ നല്ല ഫൈനായിട്ട് പൊടിക്കുന്നില്ല, കുറച്ച് തരികളോട് കൂടിയിട്ട് പൊടിക്കുന്നുണ്ട്. ഫൈനായിട്ട് പൊടിക്കണമെങ്കിൽ പൊടിക്കുക, പക്ഷെ കുറച്ച് തരികളോടുകൂടി പൊടിച്ചാലാണ് Chammanthipodi കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ആദ്യത്തെ ട്രിപ്പ് പൊടിച്ചു. ഇനി രണ്ടാമത് ഞാൻ പൊടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ എനിക്ക് രണ്ട് ട്രിപ്പ് പൊടിച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ മുരിങ്ങയില. വേപ്പില വെച്ചിട്ടും ഞാൻ നല്ലൊരു അടിപൊളി ചമ്മന്തിയും അതുപോലെ തന്നെ അച്ചാറും ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. അച്ചാറും അതുപോലെ തന്നെ വേപ്പില ചമ്മന്തിപ്പൊടിയും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നാട്ടിൽ നിന്നും മുരിങ്ങയിലായാലും വേപ്പിലൊക്കെ ആയാലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അച്ചാർ ഉണ്ടാക്കി വെക്കുക, അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. പിന്നെ മുരിങ്ങയിലല്ലേന്ന് വിചാരിച്ചിട്ട് കനപ്പോ ഒന്നും തന്നെ ഇതിനില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് മുരിങ്ങയില. നമുക്ക് ചോറ് കഴിക്കുമ്പോൾ എന്നും ഇതിൽ നിന്ന് ഒരു സ്പൂണൊക്കെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കർക്കിടക മാസത്തിൽ നമ്മൾ മുരിങ്ങയില കഴിക്കില്ലല്ലോ, അതിലെന്തോ വിഷാംശം ഉണ്ടാവുന്നല്ലേ പറയണത്. കർക്കിടക മാസം തുടങ്ങുന്നതിലും മുമ്പ് മുരിങ്ങയുമുള്ള എല്ലാ മുരിങ്ങയിലയും പൊട്ടിച്ചെടുത്തിട്ട് നമുക്കിതുപോലെ അടിപൊളി Chammanthipodi ഉണ്ടാക്കി എടുത്തു വെക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാമല്ലോ.
മുടികൊഴിച്ചിലുള്ളവർക്കും ഇത് വളരെ ഗുണമുള്ളതാണ് കേട്ടോ മുരിങ്ങയില. അത്യാവശ്യം പുളിയും എരിവും ഒക്കെ കൂടിയിട്ട് ഉപ്പും എല്ലാം കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. കറികളൊന്നുമില്ലാത്ത ദിവസം നമുക്ക് ഈ ഒരു Chammanthipodi ഉണ്ടെങ്കിൽ നല്ലോണം വയറ് നിറച്ച് ചോറിനാട്ടോ. ഇതിൻ്റെ കൂടെ ഗീ ആവശ്യമുള്ളവർ കുറച്ച് ഗീയും കൂടി ചോറിലേക്ക് ഒഴിച്ചിട്ട് കഴിച്ചു നോക്കുക, അടിപൊളിയാണ്. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് എന്തായാലും ഒന്ന് പറയണം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ മുരിങ്ങയില ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്നും പറയണ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങൾക്ക് വരും. പുറം നാട്ടിൽ ബാച്ചിലേഴ്സായി താമസിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് നാട്ടിലുള്ളവർ ഉണ്ടാക്കിയിട്ടൊന്ന് കൊടുത്തു നോക്കി നോക്ക്. അവർക്ക് എന്തായാലും ഇത് ഒരുപാട് ഉപകാരപ്പെടുകയും ചെയ്യും. ഫുഡ് ഉണ്ടാക്കാനൊന്നും ടൈമില്ലാത്തവർക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു റെസിപ്പിയാണ്. ഒരു മൂന്ന് മാസത്തോളം ഒരു കേടുകൂടാതിരിക്കും. അതിലും കൂടുതൽ ഇരിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. പിന്നെ വെള്ളമുള്ള സ്പൂണൊന്നും ഇടരുത് കേട്ടോ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെയും ബായ്. Thanks for watching.